മോഹൻ സാർ, ഇവിടെ ഒരു മുൻവിധി എടുക്കുകയായിരുന്നു. ദിലീപ് തന്നെയായിരിക്കും ഇത് കൃത്യത്തിന് പ്ലാൻ ചെയ്തത്, ഗൂഢാലോചന പിന്നിൽ ദിലീപാണ് എന്നൊരു മുൻവിധി ഉണ്ടായിരുന്നു.
ഈ പോലീസ്, അത് ചില പോലീസുകാർ, പോലീസ് നല്ല പോലീസും ചീത്ത പോലീസും ഉണ്ടെങ്കിൽ മൊത്തത്തിൽ പോലീസ് സംവിധാനങ്ങളിൽ ഇന്ന് വരെ, അതായത് ഒരു കേസ് അന്വേഷണത്തിൽ ഒരാളെ പ്രതി ചേർത്ത് അല്ലെങ്കിൽ പ്രതി അയാളാണെന്ന് ഗൂഢാലോചന നടത്തി കൊണ്ടുവന്നതിന് ശേഷം അയാളെ പേരിൽ നിന്ന് തെളിവുകൾ കെട്ടിച്ചമക്കുക എന്നൊക്കെ പറയുന്നത് വളരെ അവിശ്വസനീയമായ കാര്യമാണ്. ഇവിടെ ഈ കേസ് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേസിലത്തെ പ്രതികളായ ആൾക്കാർ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടും എന്തിനാണ് അവർ വീഡിയോഗ്രാഫ് ചെയ്തു, കാരണം ഈ ഗ്രൂപ്പ് സെക്സിലോ അല്ലെങ്കിൽ ഒരു അത്തരത്തിലുള്ള ഒരു വൈകൃതങ്ങളിൽ ആരും വൈകൃതം ചെയ്യുന്ന ആൾക്കാർ അത് സാധാരണ വീഡിയോ ചെയ്യാറില്ല. ഇവിടെ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണ്? അങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അതിന്റെ പിറകിൽ ഒരു കൊട്ടേഷൻ ഉണ്ടെന്നും ആ കൊട്ടേഷൻ കൊടുത്തത് ഇന്ന ആളാണെന്നും ഫർദറായിട്ട് ഇൻവെസ്റ്റിഗേഷനിൽ വരികയാണ്. അപ്പൊ ഇൻവെസ്റ്റിഗേഷനിൽ റിവീലായ കാര്യങ്ങൾ കൊണ്ടാണ് അന്വേഷണ ഏജൻസി ശ്രീ ദിലീപിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോയി എല്ലാ തെളിവുകളും ഹാജരാക്കി കോടതിയിൽ കേസ് ബിൽഡപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അന്ന് ഇപ്പൊ പോലീസ് ഹാജരാക്കിയ തെളിവുകൾ ബഹുമാനപ്പെട്ട കോടതി പ്രോപ്പർലി അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ടാണ് നമുക്ക് നാളെ ഈ കഴിഞ്ഞ 6-8 വർഷത്തെ ഈ ട്രയൽ കണ്ട മനസ്സിലാവും, ഇന്ത്യയിൽ ഇന്ന് വരെ ഇത്തരത്തിലുള്ള കേസ് റിപ്പോർട്ടായിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ, അതായത് ഈ മെയിൻ അന്വേഷണ ഉദ്യോഗസ്ഥനെ ഒരു കോടതി ക്രോസ് ചെയ്തതും വിസ്തരിച്ചതും 100-119 ദിവസമാണ്. അപ്പൊ എത്രത്തോളമാണ് ഈ അതുപോലെ തന്നെ ഈ വിക്ടിമിനെ കോടതിയിൽ വിസ്തരിച്ചത് 10-30 30 ഡേയ്സിൽ കൂടുതലാണ്. അപ്പൊ ഈ കേസിലത്തെ പ്രതികളെ സഹായിക്കാൻ വേണ്ടി ഒരു ബാറ്ററി ഓഫ് ലോയേഴ്സ് ഉണ്ട്. ആ ലോയേഴ്സ് വളരെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഈ കേസ് പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നാളെ ഇന്ന് വരെ കാണാത്ത കാര്യങ്ങളാണ് ഈ കേസിൽ കണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്രോസിക്യൂഷൻ കൊടുത്ത
സാർ, ഇത്രയും നാൾ ഈ കേസ് തിരിച്ചടിയായോ?
തീർച്ചയായിട്ടും തിരിച്ചടിയായെന്ന് മാത്രമല്ല, അതിലത്തെ ഈ കോടതിയിൽ സബ്മിറ്റ് ചെയ്ത വീഡിയോസ് അവിടുന്ന് പുറത്തു പോയിരിക്കുകയാണ്. അതിന് അതിജീവിത പരാതി കൊടുത്തു, അത് സുപ്രീം കോടതി വരെ പോയി. മനസ്സിലായി അവിടുന്ന് മൂന്ന് തവണ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ 3 തവണ ഹാഷ് വാല്യൂ മാറിക്കഴിഞ്ഞൊരു സാധനത്തിനെ കുറിച്ചിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്ട് ചെയ്തിട്ട് ആരാണ് കുറ്റക്കാരാണെന്ന് മനസ്സിലായി. നടപടിയില്ല. മിക്കവാറും ഈ ജഡ്ജ്മെന്റിൽ പലതും കാണുന്നെന്ന് എല്ലാവരും കരുതുന്നുണ്ട്, ജഡ്ജ്മെന്റ് വരട്ടെ. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു കേസുകളിൽ പ്രോപ്പറായിട്ട് ഈ മോട്ടീവും ഈ ഇത് തമ്മിലുള്ള ഈ പ്രതികളും ബാക്കിയുള്ള പ്രതികളും തമ്മിലുള്ള മീറ്റിംഗ് ഓഫ് മൈൻഡ്, അതായത് കോൺസ്പിറസി, ഇത് പ്രോപ്പറായിട്ട് കോടതിയിൽ എല്ലാ എവിഡൻസും സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ കോടതി അത് അനലൈസ് ചെയ്തത് വേറെ തരത്തിലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അക്വിറ്റ് ആയിരിക്കുന്നത് ഞങ്ങളെ കരുതുന്നത്. അല്ലാതെ പോലീസ് ഇപ്പം ഈ ജഡ്ജ്മെന്റ് വന്നപ്പം അക്വിറ്റിലായ ശ്രീ ദിലീപ് വളരെ പ്രീ പ്ലാൻഡ് ആയിട്ടാണ് പറയുന്നത്, ഇത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കോൺസ്പിറസിയാണ് എന്നെ ഈ കേസിൽ ഇൻവോൾവ് ആക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു കേസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതായത് ഒരു ട്രയൽ സ്റ്റേജിലോ പ്രതിഭാഗം ഒരിക്കലും പറഞ്ഞിട്ടില്ല അങ്ങനത്തെ ഒരു കേസ്. അതായത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ കെട്ടിച്ചമച്ച കേസാണെന്ന് ഒരു തരത്തിലും പറഞ്ഞിട്ടില്ല. അപ്പൊ പുതിയ പുതിയ ന്യായങ്ങൾ വരികയാണ്. പുതിയ പുതിയ ന്യായങ്ങൾ വരുമ്പം ഞങ്ങൾക്ക് സംശയം കൂടുകയാണ്.
അതായത് ഈ പുതിയ ന്യായം ഇറക്കുന്നത് ഈ കേസിനെ മറ്റൊരു വഴിയിലേക്ക് തിരിക്കാൻ വേണ്ടിയിട്ടാണോ?
കാരണം
അതായത് കോടതിയിൽ നിന്ന് ഇറങ്ങിയ പാടെ തന്നെയാണ് അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്.
എക്സാക്ട്ലി അതുകൊണ്ടാണ് പറയുന്നത് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യാൻ ബഹുമാനപ്പെട്ട കോടതി അതിൽ അമാന്തം കാണിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ആ ഭാഗമാണ് ഇനി വരുന്ന ആളുകളിൽ ഇതിന്റെ മുകളിലുള്ള കോടതി ചിന്തിക്കേണ്ടത്. അതിനെപ്പറ്റി അനലൈസ് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓക്കെ, ഗൂഢാലോചന എന്ന് തെളിയിക്കാൻ ഈ പലപ്പോഴും പല അന്വേഷണ സംഘങ്ങൾക്കും ഗൂഢാലോചന തെളിയിക്കാൻ ഭയങ്കര പ്രശ്നമായിരിക്കുമല്ലോ. ഇവിടെയാണെങ്കിൽ ദിലീപും പൾസർ സുനിയും സംസാരിക്കുന്നതിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കിയിട്ടുമുണ്ട്. അതൊന്നും കോടതി മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല എന്ന് വേണം കരുതാൻ. ഇതിനപ്പുറം ഒരു അന്വേഷണ സംഘത്തിന് എങ്ങനെയാണ് ഒരു ഗൂഢാലോചന തെളിയിക്കാൻ കഴിയുക?
തീർച്ചയായിട്ടും അതാണ് പറയുന്നത്. നമ്മൾ ഈ കേസിൽ കാണേണ്ട കാര്യം, ഇതില് ഈ പ്രതിയായ പൾസർ സുനി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അബാദ് പ്ലാസയിൽ വെച്ച് സംസാരിക്കുമ്പോൾ സിദ്ദീഖും ബാക്കി ആൾക്കാരുണ്ടായിരുന്നല്ലോ എന്ന് ഒരു മൊഴി പറയുന്നുണ്ട്. അപ്പൊ ആ മൊഴിയായി ബന്ധപ്പെട്ട് സിദ്ദീഖിന്റെ മൊഴി എടുക്കുമ്പോൾ സിദ്ദീഖ് എന്നുള്ള ആ കഥാപാത്രം കോടതിയിൽ പിന്നെ പ്രതിക്കനുകൂലമായി പറയാണ്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഇത്തരത്തിലുള്ള ഈ കോൺസ്പിറസി പ്രൂവ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കോൺസ്പിറസിക്ക് ഒരുപാട് ആയിട്ട് ആഡ് ചെയ്യേണ്ട ഇൻവെസ്റ്റിഗേഷനിൽ എവിഡൻസ് ഫർദറായി ആഡ് ചെയ്യേണ്ട വേണ്ടത്. അങ്ങനെ ആഡ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ കോൺസ്പിറസി പ്രൂവ് ചെയ്യുക. അപ്പോൾ മോട്ടീവ് പ്രൂവ് ചെയ്യാൻ വേണ്ടി മോട്ടീവും കോൺസ്പിറസിയും തമ്മിൽ ഇന്റർലിങ്ക്ഡ് ആണ്. അപ്പൊ മോട്ടീവ് സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് ഈ വിക്ടിമിനോട് പ്രതിക്ക് എന്തുകൊണ്ടാണ് വൈരാഗ്യം എന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അത് വിവിധ തരത്തിൽ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള മോട്ടീവ് പ്രൂവ് ചെയ്തു. കൂടാതെ ഈ മറ്റേ ഈ കോൺസ്പിറസി ആംഗിൾ കൂടി വന്നപ്പോഴാണ് ഇത് പ്രോപ്പറായിട്ട് പല തെളിവുകളും വന്നത്. പക്ഷെ പല പ്രതികൾ പല സാക്ഷികളും കൂറുമാറി എന്ന് മാത്രമല്ല, ഈ നമ്മുടെ നിയമത്തിന്റെ സംവിധാനങ്ങളിൽ ചില വക്കീലുമാരും അഡ്വക്കേറ്റ്സും ബാക്കി ആൾക്കാരും കൂടി അതിനെ കോൺട്രഡിക്ട് ചെയ്തുകൊണ്ട് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സ്വാഭാവികമായിട്ട് സംശയം വരും.
അപ്പൊ അത്തരത്തിലുള്ള സംശയങ്ങളിൽ കോടതി വശപ്പെട്ട് കാണുമായിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള ജഡ്ജ്മെന്റ് വന്നിരിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങൾ പൂർണ്ണമായ ജഡ്ജ്മെന്റ് പുറത്തു വന്നാൽ കൃത്യമായിട്ടും അനലൈസ് നടക്കും. ആ അനലൈസിന്റെ പേരിൽ ഗവൺമെന്റ് മുന്നോട്ട് പോകും. തീർച്ചയായിട്ടും നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട വിഷയം, നമ്മളെല്ലാവരും പലപ്പോഴും പറയും വിക്ടിമിന്റെ കൂട്ടത്തിലാണ്. പക്ഷെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മനസ്സുകൊണ്ട് ഈ വേട്ടക്കാരുടെ കൂട്ടത്തിൽ പോവുകയാണ്. നമ്മളെല്ലാം പൊതുസമൂഹത്തിൽ പറയും, ഓക്കെ ആ പെൺകുട്ടിക്ക് വളരെ കഷ്ടപ്പാടുണ്ടായി, അല്ലെങ്കിൽ അവരുടെ വികാരം നമ്മളെ എല്ലാവരും കൺസിഡർ ചെയ്യുന്നൊക്കെ പറയും സ്വാഭാവികമായിട്ടും. പക്ഷെ ഇത് പറയുമ്പോൾ തന്നെ നമ്മളെല്ലാം പറയും സ്വാഭാവികമായിട്ടും പ്രതിയെ കാര്യം അല്ലെങ്കിൽ ശ്രീ ദിലീപിന്റെ കാര്യം നോക്കണ്ടേ എന്ന് പറയും, നോക്കണം. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു പെൺകുട്ടിക്കുണ്ടായ ട്രോമ അത് നമ്മളൊന്നും നമുക്കാർക്കും എനിക്കൊന്നും നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ തീരുന്നതല്ല. അവർ കഴിഞ്ഞ 8 വർഷക്കാലം അനുഭവിച്ച വികാരങ്ങൾ അല്ല അനുഭവിച്ച ട്രസ്റ്റ് അല്ലെങ്കിൽ സമ്മർദ്ദം, അത് ഒരു വല്ലാത്ത സംവിധാനമാണ്. അതിന് ഈ പൊതുസമൂഹവും നിയമ സംവിധാനവും ഒക്കെ ആ പെൺകുട്ടിയുടെ കൂടെ നിന്നില്ലെങ്കിൽ വരുന്ന ആളുകളിൽ മറ്റു ചിലർക്ക് സംഭവിച്ചാൽ നമുക്ക് ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അപ്പോഴേ ചോദിക്കും അന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പം പൊതുസമൂഹവും ബാക്കി എല്ലാ സംവിധാനങ്ങളും ഇതിന്റെ ഈ കൂട്ടത്തിൽ തന്നെ, ഈ വിക്ടിമിന്റെ കൂട്ടത്തിൽ, അതിജീവിതത്തിന്റെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ സൊസൈറ്റിക്ക് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു സേഫ് സൊസൈറ്റി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിനെല്ലാവരും തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.